ഓക്കെ, അവിടെയുള്ള ആ ഒരു മരങ്ങൾ മൊത്തം കാണാൻ എന്തൊരു ഭംഗിയല്ലേ. നമുക്ക് ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരണം കേട്ടോ.
ഇടയ്ക്ക് വരാം. ഇവിടെ പ്രത്യേക ഒരു ഏരിയ നമ്മുടെ ഈ ഇതൊക്കെ അല്ലേ, ഈ നോവലൊക്കെ എഴുതുന്ന കവികള് അവരൊക്കെ ഇവിടെ ഇങ്ങനെ വന്നിരുന്നിട്ട് അവർക്ക് ഇങ്ങനത്തെ ഉള്ള ഓരോ ഭാവനകളൊക്കെ വരും.
പണ്ടൊക്കെ നമ്മൾ ഈ ശരിയാന്ന് വിചാരിച്ചിട്ടേ എന്തെല്ലാം മണ്ടത്തരങ്ങൾ ആലോചിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ.
എനിക്കങ്ങനെ കൊറേ ഉണ്ടായിട്ടുണ്ട്. ഏട്ടൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ പണ്ടൊക്കെ ഞാൻ ആലോചിക്കായിരുന്നു, വലുതായി കഴിഞ്ഞിട്ട് ഒരു വിവാഹമൊക്കെ കഴിച്ച് സുഖമായിട്ട് ജീവിക്കാന്ന്. അതിലും വലിയ മണ്ടത്തരം ഉണ്ടോ? ഹലോ, ഏ പറയുന്ന അങ്ങോട്ട് കേൾക്ക്. വേറെ എത്ര വേറെ എന്തൊക്കെ സംഭവങ്ങളുണ്ട് ഈ ഒരു ഇതിന് വേണ്ടി മാത്രം. എനിക്കറിയാവുന്ന പോലെ തനിക്കറിയോ? അവരെ പറ്റിട്ട് നിനക്ക് എന്താ അറിയാം? എന്തറിയുന്ന ഈ പറയുന്നത്? ഏ, നീ വെറുതെ എന്നെ കൊണ്ട് കേൾപ്പിക്കണ്ട. നീ എന്താ? പറ.
അതെ, എന്റെ ഏട്ടൻ പറഞ്ഞ നീ അങ്ങോട്ട് കേട്ടാ മതി. ഇങ്ങോട്ടൊന്നും പറഞ്ഞു വരണ്ട. എന്റെ ഏട്ടൻ എന്താണോ പറയണത് അത് നീ അനുസരിച്ചിരിക്കണം, കേട്ടല്ലോ? നീ വേറെ ഒന്നും പറയാൻ പാടില്ല, മനസ്സിലായോ? എന്റെ ഏട്ടൻ ആരാണെന്ന് നീ കരുതിയത്? ഏ, നീ ചെയ്യണ്ട എന്ന് പറഞ്ഞാ ചെയ്യണ്ട, ഇന്ന് തന്നെ പറയും നിങ്ങള്. ആ, നീ എന്താ എന്റെ ഏട്ടനെ കുറിച്ച് കരുതിയത്? എന്റെ ഏട്ടൻ പറഞ്ഞാലേ ആ വാക്ക് പാലിച്ചിരിക്കുകയും ചെയ്യും, അതിന് പറ്റിയ തക്കതുള്ള ആളുമാണ്. ആ, മേലാൽ ഈ കാര്യം പറഞ്ഞ നീ എങ്ങാനും ഇങ്ങോട്ട് വിളിക്കുക എന്തെങ്കിലും എന്റെ ഏട്ടനെ വിളിച്ചാൽ നിന്നെ കൊന്നു കളയും ഞാൻ. ആ, നിന്നെ കൊന്നു കളയും ഞാൻ. ആ, മേലാൽ വിളിക്കാൻ പാടില്ല, കേട്ടല്ലോ? ഇനി ഈ ആവശ്യം പറയുന്നത് വിളിക്കാനേ പാടില്ല. ആരായിരുന്നത്? ഏ ഏ ഏട്ടാ ഏട്ടാ, എന്താ സംഭവം? ആരാ വിളിച്ചത് പറ.
കണ്ടാ ഈ നായിന്റെ മോനപ്പ നമ്മൾ ഇതുവരെ സംസാരിച്ചോണ്ടിരുന്നത്.
നീ എന്താ ഇവിടെ?
ചോദിക്ക്.
കോട്ട നീ എന്റെ അനിയത്തിനെ എന്തിനാണ് അങ്ങോട്ട് കൊണ്ടുവന്നത്?
കാറ്റ് ഏടോ അനക്ക് നല്ലപോലെ അറിയണല്ലേ? എടോ ഏറ്റവും വലിയ ഉദാഹരണം എന്താ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഏറ്റവും ഉദാഹരണം അഭിനയിച്ചാൽ അനുഭവിച്ചാ ഞാൻ. ഈ എന്നിട്ട് ഇവളെ ഈ കുടുംബത്തിൽ തന്നെ എനിക്ക് കെട്ടണോ? ഇത്ര ഞാൻ അനുഭവിക്കുന്നത് നമുക്ക് മതിയായില്ല ഏട്ടാ. ഞാൻ സുയിപ്പാന്ന് അറിയില്ല. ഇതിനെ കെട്ടിയതിനനുസരിച്ച് എന്റെ ജീവിതം അന്ന് തീർന്നതാ ഈ ഒരുമ്പട്ടോളെ. എന്നിട്ട് അവളെ അനിയത്തിന് തന്നെ എനിക്ക് പ്രേമിച്ച് കെട്ടണോ? എത്ര ഞാൻ പറഞ്ഞിട്ട് നടക്കൂല നടക്കൂല നടക്കൂല. എത്ര നല്ല കുടുംബങ്ങൾ വേറെ ഉണ്ടോ? ഈ പണ്ടാരെ പിടിച്ച ഇവലെ കൊണ്ട് ഈ കുടുംബം തന്നെ എനിക്ക് വേണോ?
എടി, ഈ നാശം പിടിച്ച കുടുംബത്തിൽ എനിക്ക് കിട്ടിയുള്ളൂ?
വേണോ?
ഈ ചെക്കൻ ഒരു കള്ളും വെള്ളം കുടിച്ച് നടക്കണ ഒരു പണിയില്ലാത്ത ഈ മോന്തനെ എനിക്ക് കിട്ടിയുള്ളൂ? ആരോട് വന്നത്? നീ എന്റെ അനിയത്തി, നീ എന്തിനാ അനിയത്തി ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
അനുഭവിച്ചോ അനുഭവിച്ചോ കേട്ടോ.
ഇഷ്ടത്തിന് മണ്ണെടുത്ത് കണ്ണിലിടും ഞാൻ.
ഇഷ്ടം ഞാൻ പറഞ്ഞിട്ട് മേലാ കുടുംബത്തായിട്ട് ഒരു ബന്ധം പറ്റൂലെന്ന്.
ഡാ, മേലാൽ നീ ഇവളെ വിളിക്കാൻ പാടില്ല കേട്ടാ. നിങ്ങൾ തമ്മിൽ ഈ കാര്യം നടക്കില്ല.
ഇത് ഇതോടെ തീർന്നോണോ?
നിന്നോട് കൂട്ടാ പറഞ്ഞത് കേട്ടാ.
അവസാനിക്കണോ? ഇനി മേലാലുണ്ടായിരുത്. വാ പോർന്ന് രണ്ടാളങ്ങോട്ട് വിട്ട് രണ്ടാൾ ഒരുമിച്ച് ഇയാട്ട് പോ, അങ്ങോട്ട് പോ,
നീ അങ്ങോട്ട് പോടി.
ഒരുമിച്ച് പോവാ. പിന്നെ ഇതിനൊക്കെ എൻ്റെ ഒരു അനിയനായി പറ്റിയത് ഏതായാലും കൺമുമ്പ് കണ്ടു നന്നായി. ഈ വാ.
വീർത്തട്ട ജന്തു.
ആ
നേരത്തെ എന്താ പറഞ്ഞത്? ഈ ഒരുമ്പട്ടോളുടെ നിന്റെ ജീവിതത്തിലേക്ക് വന്നപ്പോ നിന്റെ ജീവിതം നായ നക്കിയ പോലത്തെ വർത്താനം പറഞ്ഞല്ലോ. ഇവിടെ
ഇല്ല പറഞ്ഞപ്പോ എന്താ?
ഉള്ളത് പറഞ്ഞപ്പോ എന്താ അല്ലേ? എന്നാ നിങ്ങളോട് ഒറ്റക്കണ്ണുണ്ടാക്കിക്കോ.